Baahubali 2 ഇറങ്ങാൻ പ്രേക്ഷകർ 2 വർഷത്തോളം കാത്തുനിന്നത് കട്ടപ്പ ബാഹുബലിയെ കൊന്നത് എന്തിനാണെന്ന് അറിയാനാണ്. അതുകൊണ്ട് തന്നെ baahubali 2 ഇറങ്ങി ആദ്യ ഷോയിൽ തന്നെ സസ്പെൻസ് പൊളിയുമെന്ന് പ്രേക്ഷകർ കണക്കുകൂട്ടി. സിനിമയിലെ സസ്പെൻസ് പൊളിക്കാനായി നിരവധി പേർ സോഷ്യൽ മീഡിയയിലും തയ്യാറെടുത്തു. എന്നാൽ ഇത്തരക്കാരെ തീർത്തും നിരാശരാക്കുന്നതാണ് സിനിമ. കട്ടപ്പ ബാഹുബലിയെ കൊന്നത് എന്തിനാണെന്നത് ഒരു സിനിമ മുഴുവൻ പറയാതെ പൂർണ്ണമാകില്ല. കട്ടപ്പ കൊന്നതെന്തിന് ഒരു വാക്കിലല്ല, 5 പേജോളം എഴുതിയാലും തീരില്ല. സിനിമയുടെ ഭൂരിഭാഗവും അമരേന്ദ്ര ബാഹുബലിയെ കട്ടപ്പ എന്തിന് കൊന്നെന്ന് തന്നെയാണ് വിശദീകരിക്കുന്നത്. അതിനാൽ സസ്പെൻസ് പൊളിക്കാൻ നടന്നവർക്ക് സിനിമയാകെ പറഞ്ഞു കൊടുക്കേണ്ടി വരുമെന്ന് ചുരുക്കം. ഹോളിവുഡ് സിനിമകളെപ്പോലും തോൽപ്പിക്കുന്ന സാങ്കേതിക മികവും പകരം വെക്കാനില്ലാത്ത സ്ക്രിപ്റ്റിംഗും സംവിധായകൻ രാജമൗലിയുടെ അസാമാന്യ മികവാണ്. 500 കോടി മുതൽ മുടക്കിയിറക്കിയ ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ രണ്ടാം പതിപ്പ് രാജ്യത്താകെ 8000-ലധികം തിയേറ്ററുകളിലും കേരളത്തിൽ 350 തിയേറ്ററിലുമാണ് പ്രദർശിപ്പിക്കുന്നത്. അടുത്ത 3 ദിവസത്തേക്ക് കേരളത്തിൽ baahubali 2-ന് ടിക്കറ്റില്ല എന്നതാണ് സ്ഥിതി. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. GOSSIP BAZAAR.